മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ ചെയ്ത Dominic and the Ladies Purse വിജയകരമായി പ്രദർശനം തുടരുകയാണ്. ഗൗതം മേനോന്റെ ആദ്യ മലയാള ചിത്രമാണിത്. ഗൗതം മേനോന്റെ പ്രണയപടങ്ങളുടെ ആരാധകരാണ് പൊതുവെ മലയാളികൾ. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം മേനോൻ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിന്റെ പ്രമേയം പ്രണയമായിരിക്കുമോ എന്ന കൗതുകം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ ഷെർലക് ഹോംസ് ശൈലിയിൽ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ അന്വേഷണമാണ് സിനിമ പറയുന്നത്. എന്തായാലും ഗൗതം മേനോന്റെ ചിത്രത്തിൽ പ്രണയം ഇല്ലാതിരുന്നതിനാൽ മലയാളികൾക്ക് അല്പം നീരസം ഇല്ലാതില്ല. എന്തുകൊണ്ടായിരിക്കും ചെറിയ രീതിയിൽ പോലും അത്തരത്തിലൊരു ശ്രമത്തിന് സംവിധായകൻ മുതിരാതിരുന്നത് എന്ന ചോദ്യമാണ് പലർക്കുമുള്ളത്. ഇപ്പോഴിതാ അത് സംബന്ധിച്ച ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ് mammotty. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി നടന്ന വാർത്താ സമ്മേളനത്തിനിടെയാണ് പ്രതികരണം. ഗൗതം മേനോന്റെ സിനിമ ആയതിനാൽ തന്നെ സിനിമയിൽ പ്രണയം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഉണ്ടായില്ല. എന്നായിരിക്കും അടുത്ത പ്രണയപടം എന്നായിരുന്നു ചോദ്യം. ഇതിന് മമ്മൂട്ടിയായിരുന്നു മറുപടി നൽകിയത്. സിനിമയിൽ ഹീറോ ഹീറോയിനെ പ്രണയിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകില്ല എന്ന് mammotty പറഞ്ഞപ്പോൾ മനസ്സിലാക്കിയെന്ന് മാധ്യമപ്രവർത്തക മറുപടി നൽകി. ഇതോടെ തമാശ രൂപേണ തനിക്ക് പ്രായമായതിനാലാണോ പ്രണയം സാധിക്കാതെ പോയത് എന്നായി മമ്മൂട്ടിയുടെ ചോദ്യം. ഇതോടെ ഒപ്പമുണ്ടായിരുന്ന സംവിധായകനും ചോദ്യമുയർത്തിയ മാധ്യമപ്രവർത്തകയുമെല്ലാം ചിരിച്ചു. തന്റെ പുതിയ സിനിമയിൽ ഫൈറ്റ് സീൻ ഇല്ലാത്തതിനെക്കുറിച്ച് mammotty സംസാരിച്ചു. ഈ സിനിമയിൽ സോകോൾഡ് ഹീറോ ക്യാരക്ടർ അല്ല താൻ ചെയ്തത്. പ്രമേഹമുള്ള സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ആളായിട്ടാണ് അഭിനയിച്ചത്. അയാൾക്ക് അയാളുടേതായ ബുദ്ധിമുട്ടുണ്ട്. എല്ലാ ഹീറോയും ഒരുപോലെ ഫൈറ്റ് ചെയ്യണമെന്ന് പറയരുത്. എല്ലാവരും ഗുസ്തിക്കാരല്ലല്ലോ. സിനിമയിൽ ഡൊമിനിക് എന്ന കഥാപാത്രം ഗുസ്തി താരമല്ല. ജീവരക്ഷാർത്ഥമുള്ള ഫൈറ്റുകളെ കാണുള്ളൂ. അല്ലെങ്കിൽ 10-100 വില്ലന്മാരെ അടിച്ചു വീഴ്ത്തുന്ന നായകന്മാരുണ്ടല്ലോ ഇവിടെ. താനും ചെയ്തിട്ടുണ്ട്. ഇവിടെ പക്ഷെ റിയലിസ്റ്റിക് ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ കാണിക്കാൻ വേണ്ടിയാണ്. വേണമെങ്കിൽ സ്വാഗ് ഇടാമെന്ന് ഗൗതം സാർ പറഞ്ഞിരുന്നു. അതിന്റെ ആവശ്യമില്ലല്ലോ, സ്വാഗൊക്കെ കുറെ കണ്ടതല്ലേ. അതുകൊണ്ട് സാധാരണ മനുഷ്യനായിക്കോട്ടെ എന്ന് താൻ പറഞ്ഞു. എന്തായാലും ഈ ക്യാരക്ടർ സ്വീകരിക്കപ്പെട്ടു എന്നത് വലിയ കാര്യമെന്നാണ് mammotty പറയുന്നത്. സിനിമയിലെ ഡാൻസിനെ കുറിച്ചും താരം പ്രതികരിച്ചു. സ്വാഭാവികമായും ഡാൻസിനോട് അടുത്ത ആളല്ല താൻ. കലാമണ്ഡലത്തിലൊന്നും ഡാൻസ് പഠിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ മടിയാണ്. പിന്നെ സാർ ആത്മവിശ്വാസം തന്നതുകൊണ്ട് ചെയ്തതാണ്. ഡാൻസ് സ്റ്റെപ്പ് മൂന്നിരട്ടി ഉണ്ടായിരുന്നു. അതിൽ നിന്നും താൻ ഇറങ്ങി ഇറങ്ങി വന്നതാണ്. എത്രത്തോളം അത് മോശമായോ അതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുകയാണെന്നും mammotty പറഞ്ഞു.